നമസ്കാരം, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ചൂരൽമല ദുരന്തത്തിൽ ഇനിയുമെത്താത്ത ധനസഹായത്തിന് വേണ്ടി കേന്ദ്രത്തിന്റെ തിണ്ണ നിരങ്ങിയ എം പിമാരടക്കമുള്ള മലയാളികൾക്ക് ഒരു കാര്യം വ്യക്തമായി. മൺമറഞ്ഞ ഒരു കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, കനിവു വറ്റി കരുണവാർന്നൊരു കപട മനസ്സിനുടമമാരുടെ വിളനിലങ്ങളിൽ വിനകൾ കൊയ്യാൻ വെറുതെ വന്നവരാണു നാം, വെറുതെ വന്നവരാണു നാം. മുട്ടാപ്പോക്കും മുടന്തൻ ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് കേരളത്തിന് അർഹമായ ദുരന്തത്തിന് ശേഷമുള്ള സഹായനിധി നിഷേധിച്ച കേന്ദ്ര സർക്കാർ ഇന്നലെ ദുരന്തം ചവച്ചു തുപ്പിയ നമ്മുടെ നാടിനൊരു ഇരുട്ടടി കൂടി സമ്മാനിച്ചു. വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഹെലികോപ്റ്റർ വിട്ടുതന്നതിന്റെ വാടകയായി നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ ഉടനടയ്ക്കണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൽ പക്ഷേ മലയാളിക്ക് അത്ഭുതമില്ല. ഒരു പുരുഷായുസ് കൊണ്ട് കെട്ടിപ്പൊക്കിയ വീടിന്റെ വാതിലുകളും വാതായനങ്ങളും തകർത്തുകൊണ്ട് ആർത്തിരമ്പി വന്ന മലവെള്ളപ്പാച്ചിലിൽ സർവവും നഷ്ടപ്പെട്ട് നിരാലംബമായി പോയ ഒരവസ്ഥ മഹാപ്രളയകാലത്ത് കേരളത്തിനുണ്ടായിരുന്നു. അന്ന് ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേന്ദ്രം അധികമായി അനുവദിച്ച അരിയുടെ കാശ് കണക്ക് പറഞ്ഞ് വാങ്ങിച്ചു കൊണ്ടുപോയവരിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് അതിൽ അത്ഭുതപ്പെടാനുമില്ല. തമിഴ്നാട്ടിൽ ഏതാനും ദിവസം മുമ്പ് നടന്ന പ്രളയത്തിന് അടിയന്തര ധനസഹായമായി തൊള്ളായിരം കോടി രൂപയാണ് അനുവദിച്ചത്. വെള്ളം ഇറങ്ങി തീർന്നിട്ടില്ല. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ആ ദുരന്തത്തിൽ മരിച്ചത്. എന്നാൽ അനേകം പേരുടെ ജീവഹാനിക്ക് കാരണമായ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ദാരുണമായ ഒരു മണ്ണിടിച്ചിൽ ദുരന്തം, ആ ദുരന്തത്തിൽ ഇതുവരെ യാതൊരുവിധ ധനസഹായവും അനുവദിച്ചിട്ടില്ല. ഇതെല്ലാം മലയാളികൾ സശ്രദ്ധം നിരീക്ഷിക്കുന്നുണ്ട്.
ഇപ്പോൾ കേരളീയർ ബുദ്ധിമുട്ടുന്നുണ്ട്, ശരിയാണ്. പക്ഷെ ഇതിനെയെല്ലാം അതിജീവിച്ച് കേരളം ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ മാറി ബുദ്ധിയിലേക്ക് മുട്ടാൻ തുടങ്ങും. അന്ന് ബുദ്ധിമുട്ടുന്നവർ നിങ്ങളായിരിക്കും, ഒരു തർക്കവുമില്ല. എന്ത് ജാതിമത കാർഡുകൾ കളിച്ചാലും എന്ത് ജാലവിദ്യകൾ കാണിച്ചാലും മാഞ്ഞുപോവില്ല മലയാളികളുടെ നെഞ്ചകങ്ങളിൽ ഉമിത്തി പോലെ എരിയുന്ന ചൂരൽമലയിലെ കൂടപ്പിറപ്പുകളെ കുറിച്ചുള്ള നീറിപ്പുകയുന്ന ഓർമ്മകൾ. കൂട്ടുകാരെ, നിങ്ങൾ യോജിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.